ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ അടക്കമുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ നാളെയും തുടരും. റിട്ടയർഡ് മേജർ ജനറൽ M ഇന്ദ്രബാലന്റെ നിർദ്ദേശമനുസരിച്ചാകും നാളത്തെ തെരച്ചിൽ. കാലാവസ്ഥ പ്രതികൂലമായാലും ലോറി കണ്ടെത്തും വരെ തെരച്ചിൽ തുടരുമെന്ന് കാർവാർ MLA Satish Krishna sale വ്യക്തമാക്കി. ഇപ്പോഴത്തെ തെരച്ചിൽ തൃപ്തിയുണ്ടെന്ന് അർജുന്റെ കുടുംബവും പ്രതികരിച്ചു.
നോക്കുമ്പോൾ എനിക്ക് അറിവ് കിട്ടുന്നത് ഒരു CP 1-ന്റെ അടുത്താണ് അവർ പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രക്ക് നമ്മുടെ പ്രകാരം CPന്റെ 4-ന്റെ അടുത്തായിരിക്കും കിട്ടേണ്ടത്. അപ്പോൾ ഇത് അവർ ചെയ്യട്ടെ, അവിടെ അവർ കുറച്ച് ട്രക്കിന്റെ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സ്പെക്ടേഷൻ പ്രകാരം അവിടെ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ ഈ CP 4-ലാണ് നമുക്ക് കൂടുതൽ പ്രോബബിലിറ്റി ഉണ്ടാവുന്നത്. അത് അവർക്ക് ശരിയായി പറഞ്ഞു കൊടുക്കണം. പിന്നെ അതിനെ ഡ്രഡ്ജിങ് ഓപ്പറേഷൻ എവിടെ എന്താ എങ്ങനെ ചെയ്യുക, അത് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒന്നുകൂടെ അവരെ ഗൈഡ് ചെയ്യാൻ നോക്കും. അതാണ്. അപ്പോൾ അതിനെ ഇന്ന് വൈകുന്നേരം തിരിച്ചു വന്നിട്ട് ഇതിന്റെ കൂടെയൊക്കെ ഒന്ന് പോയി കയറിയിട്ട് സംസാരിച്ചിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കാം.
ഷിരൂരിലെ ഗംഗാവലി പുഴയ്ക്കരികിൽ നിന്ന് നമ്മുടെ പ്രതിനിധി അലക്സ് റാം മുഹമ്മദ് തത്സമയം ചേരുകയാണ്. അലക്സ് റാം, പറയൂ വിശദാംശങ്ങൾ.
SKN, ഇന്നത്തെ തിരച്ചിലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കൃത്യമായ ദിശാബോധത്തോടു കൂടി നടന്ന തിരച്ചിലാണ്. കൃത്യമായ ലീഡുകൾ ലഭിച്ച തിരച്ചിലാണ്. തിരച്ചിൽ ദിനമാണിന്ന്. അതുപോലെ തന്നെ അടുത്ത, അതായത് ഇനി നാളെ എന്താകണം തിരച്ചിൽ എന്നത് പോലും കൃത്യമായി തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ദിവസമാണ്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ലീഡുകൾ, അത് അർജുന്റെ ഈ ട്രക്ക് എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച കൃത്യമായ ലീഡുകൾ ഇന്ന് ഈ CP1 പോയിന്റിൽ നിന്ന് ലഭിച്ചു. ഏതാണ്ട് രാവിലെ മുതൽ അവിടെ പരിശോധന നടത്തിയതാണ്. ആ പരിശോധന നടത്തിയ ഇടത്തുനിന്ന് കൂടുതൽ വസ്തുക്കൾ, അത് അർജുന്റെ വാഹനത്തിലുള്ള ട്രക്കിലെ തടിക്കഷ്ണം, ഒപ്പം ട്രക്കിലെ ആംഗ്ലറുകൾ, ഈ തടി കെട്ടാൻ ഉപയോഗിക്കുന്ന റോപ്പ് അടക്കം ഒരുപാട് വസ്തുക്കൾ, അർജുന്റെ ട്രക്കിന്റെ ഒരുപാട് വസ്തുക്കൾ അവിടെ നിന്ന് ലഭിച്ചു. അതൊക്കെ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതല്ലാതെ മറ്റു ചില വാഹനങ്ങളുടെ ഒന്നിലധികം പാർട്ടുകൾ അവിടെ നിന്ന് ലഭിച്ചു. അത് ഒരു ലോറിയുടെ പിൻചക്രം ലഭിച്ചു, അതുപോലെ എഞ്ചിൻ പാർട്ടുകൾ ലഭിച്ചു, മറ്റ് ക്രാഷ് കാർഡും അതുപോലുള്ള മറ്റു ബോർഡുകളും ഒക്കെ മറ്റു ലോറികളുടെ ഭാഗമായി അവിടെ നിന്ന് ലഭിച്ചു. അത്തരത്തിൽ ഊർജിതമായ തിരച്ചിൽ എന്ന CP1 എന്ന് പറയുന്ന പോയിന്റിൽ നടന്നു. കൂടുതൽ ലീഡുകൾ ലഭിച്ചു. അതേസമയം തന്നെ തിരച്ചിൽ ഈ മൂന്നാം ഘട്ടത്തിൽ ഈ നാലാം ദിവസം ഇതുവരെ എത്തുമ്പോൾ ഏതാണ്ട് 70 ദിവസമാകുന്നു അർജുനെ കാണാതായിട്ട്. ഈ ദിവസമാണ് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ചില നാടകീയ നീക്കങ്ങൾ കൂടി ഉണ്ടായത് ഈ ദിവസമാണ്. ഇന്നേ ദിവസം അവർ അവരുടെ ചിലവിൽ അവരുടെ ബോട്ടിൽ മാധ്യമപ്രവർത്തകരെയും ഒപ്പം അർജുന്റെ ബന്ധുക്കളെയും, അർജുന്റെ സഹോദരി അഞ്ജുവിനെയും ഭർത്താവ് ജിതിനെയും അവർ ഈ വാഹനത്തിൽ ഡ്രഡ്ജർ വെസലിലേക്ക് എത്തിച്ച് ഇന്ന് ഈ തിരച്ചിലിൽ നിന്ന് ലഭിച്ച കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. അവർക്ക് ഈ തിരച്ചിലിനെ സംബന്ധിച്ച്, ഈ മിഷനെ സംബന്ധിച്ച കാര്യങ്ങൾ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. അവരുടെ വിശ്വാസ്യത നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊണ്ടു. അത് മാത്രമല്ല, ഈ ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനം ഇവിടെ എത്തി ഈ തിരച്ചിൽ ഇങ്ങനെ ആരംഭിക്കുന്നതിന് കേരളത്തിലെ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വലുതാണ്. അതിനാൽ മാധ്യമങ്ങളെ മുഖവിലക്കെടുക്കാനും മാധ്യമങ്ങളെ വിശ്വാസ്യതയിലെടുക്കാനുമുള്ള ഒരു നീക്കം ഇന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും കാർവാർ MLA, Karwar SP അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അപ്പോഴും ഒരു സംശയം നിലനിന്നിരുന്നത് ആ തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ള നീക്കമാണോ എന്നൊരു സംശയം നിലനിന്നിരുന്നു. പക്ഷേ കാർവാർ MLA വ്യക്തമാക്കിയത് ആ തിരച്ചിൽ തുടരും, ആ ദൗത്യം തുടരും എന്ന് അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റിട്ടയർഡ് മേജർ ജനറൽ M Indrabalan ഇന്നിവിടേക്ക് എത്തിയെന്നുള്ളതാണ്. ഏതാണ്ട് 4:15 മണിയോടുകൂടിയാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ CP4 എന്ന് പറയുന്ന കോൺടാക്ട് പോയിന്റ് 4 എന്ന് പറയുന്ന ഇടത്താണ് ഈ ട്രക്കിന്റെ സാന്നിധ്യം തെളിയിക്കുന്ന കൂടുതൽ സജീവമായ ശക്തമായ ഈ സിഗ്നലുകൾ ലഭിച്ചിട്ടുള്ളത്. ആ CP4 കേന്ദ്രീകരിച്ചുള്ള പരിശോധന, ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന, മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധന ആ CP4-ൽ കൂടുതലായി നടത്തണം, ഊർജിതമായി നടത്തണം. അതെവിടെയൊക്കെയാണ് പരിശോധന നടത്തേണ്ടത്, തിരയേണ്ടത് എന്ന നിർദ്ദേശം താൻ നൽകും. താൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് നൽകും, ഈ ഡ്രഡ്ജിങ്ങിലെ ജീവനക്കാർക്കും ഒപ്പം ഈ ഡൈവേഴ്സിനുമൊക്കെ നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
Okay okay
അങ്ങനെയെങ്കിൽ നാളെ CP4-ലെ പരിശോധനയ്ക്കായിരിക്കും ശ്രദ്ധ യൂന്നുക. ഒപ്പം CP4-ന് അനുബന്ധമായി തന്നെ ഈ CP2, 3 എന്ന് പറഞ്ഞ മറ്റു പോയിന്റുകളിലും പരിശോധന നടത്തും, നാളെ ഒരേ സമയം പരിശോധന നടത്തും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട് കാർവാർ MLA. അപ്പോഴും SKN ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, അടുത്ത 3 ദിവസത്തേക്ക് ഈ ഷിരൂർ ഉൾപ്പെടുന്ന ഉത്തര കന്നഡ മേഖലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ മേഖലയിൽ പെയ്യുന്ന മഴ നമ്മൾ വിചാരിക്കുന്ന പോലെ മഴയല്ല, അതിതീവ്രമായ മഴ ലഭിക്കുന്ന ഇടമാണ്. ഇപ്പോൾ തന്നെ വൈകുന്നേരം ഇങ്ങനെ ശക്തമായ മഴ ഇടവിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മേഖലയിൽ.
okay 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 okay
അങ്ങനെ ശക്തമായ മഴ ലഭിക്കുകയും ഈ ഗംഗാവലിപ്പുഴയിൽ അതിന്റെ നീരൊഴുക്ക് വർദ്ധിക്കുകയും ഒക്കെ ചെയ്താൽ, അതിന്റെ ഒഴുക്ക് വർദ്ധിക്കുകയും ഒക്കെ ചെയ്താൽ ഒരു പക്ഷേ ഈ dredging പ്രതീക്ഷിച്ചതുപോലെ വേഗതയിലാകില്ല.
okay okay
അങ്ങനെയെങ്കിൽ
okay, thank you. നമ്മുടെ സ്റ്റാർ റിപ്പോർട്ടർ അലക്സ്ര മുഹമ്മദ് ഷിരൂരിൽ നിന്ന് തത്സമയം ചേരുകയായിരുന്നു.